എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ച് 2000-ലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. ഇത് എത്രത്തോളം വാസ്തവമാകും എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം. ഇതിന് സാധ്യത നൽകുന്നത് ഇന്നലെ മന്ത്രി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലാണ്. അപ്പൊ അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മറ്റ് പെൻഷൻ അറിയിപ്പുകളുമുണ്ട്. ഇന്നലെ തിരൂരങ്ങാടിയിൽ വെച്ചാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാർ അടക്കമുള്ളവർക്ക് ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കുന്നത് സർക്കാർ പരിഗണനയിൽ ഉണ്ട് എന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കി. തിരൂരങ്ങാടി PSMO കോളേജിൽ NSS യൂണിറ്റും ഭിന്നശേഷി ശാക്തീകരണ വേദിയും ചേർന്ന് സംഘടിപ്പിച്ച ഭിന്നശേഷി സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ വാർത്ത ഇന്നലെ മനോരമയിൽ വന്നതാണ്. മനോരമ ഓൺലൈനിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തതെന്ന് പത്രമില്ലാത്തതുകൊണ്ട് നാളത്തെ റിപ്പോർട്ടിലും അതുണ്ടാകും. അതുപോലെ മറ്റു മാധ്യമങ്ങളും ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ന്യൂസിൽ, TV ന്യൂസുകളിലും ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. 24 ഓൺലൈനിൽ വന്നിട്ടുള്ള വാർത്തയാണ് പങ്കുവെക്കുന്നത്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് വാരിക്കോരി പ്രഖ്യാപനങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് സർക്കാർ എന്നാണ് 24 റിപ്പോർട്ട് ചെയ്തത്. ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടി 2000 രൂപ ആക്കാനാണ് ആലോചന. പ്രഖ്യാപനം ഈ മാസം തന്നെ ഉണ്ടാകും. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും. ഈ മാസം തന്നെ അതിന്റെ പ്രഖ്യാപനവും ഉണ്ടായേക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ വീണ്ടും ഉയർത്തിയേക്കും. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിൽ ഉണ്ട്. മുഖ്യമന്ത്രിയും CPM നേതൃത്വവും തമ്മിൽ ചർച്ചയിൽ അന്തിമ തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് റിപ്പോർട്ട്. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കും. 4% DA അനുവദിക്കുന്നത് പരിഗണനയിൽ. നവംബറിലോ ഡിസംബറിലോ ശമ്പളത്തോടൊപ്പം ഇത് പ്രഖ്യാപിക്കും. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് അഡ്വാൻസ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കാനും ആലോചനയുണ്ട്. സ്കീമിന്റെ വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് വർദ്ധിപ്പിച്ച പെൻഷൻ ലഭിച്ചു തുടങ്ങിയാൽ രാഷ്ട്രീയമായി ഇത് ഗുണം ചെയ്യും എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അപ്പൊ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ഇതാണ് ആധികാരികമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പെൻഷൻ വർധനവ് ഈ മാസം പ്രഖ്യാപിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതോടൊപ്പം തന്നെ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ ഭൂരിഭാഗം ആളുകൾക്കും കയ്യിൽ പെൻഷൻ എത്തിയിട്ടില്ല. നാളെ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ഈ തുക ട്രഷറി മുഖാന്തരം എത്തും. അപ്പോൾ നാളെ വൈകുന്നേരത്തോടു കൂടിയിട്ട് കയ്യിൽ പെൻഷൻ വിതരണം സജീവമായിട്ട് ആരംഭിക്കും. ശനി ഞായർ തീയതികളിൽ, ശനി ഞായർ ദിവസങ്ങളിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും കയ്യിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. പെൻഷൻ Mustering നാളെ മുതൽ വീണ്ടും പുനരാരംഭിക്കും. ഇതുവരെ ചെയ്യാത്ത ആളുകൾക്ക് 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാം. ഓരോ മാസം ഇനി താമസിക്കുമ്പോഴും അത്രയും മാസത്തെയും അടുത്ത മാസത്തെയും പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇനിയും Mustering പൂർത്തീകരിക്കാത്തവരുണ്ട് എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ 20-ാം തീയതിക്ക് മുമ്പ് പോയിട്ട് തന്നെ Mustering പൂർത്തീകരിക്കുക.
300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുക ലഭിച്ചിരുന്നു. പക്ഷേ ചില ആളുകൾക്ക് കുറേ കുറേ ആയിട്ട് ആ ഒരു തുക ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആളുകൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലാണ് ഈ കാര്യം പറയേണ്ടത്. അവിടെ ആധാറിന്റെ കോപ്പി നൽകേണ്ടി വരും. ബാങ്ക് സീഡിംഗ് നടത്തിയിട്ടുണ്ട്, ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ മുതൽ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകും. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അധികം താമസിയാതെ ഒരു ഗഡു ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു ദിവസം നമുക്ക് ലഭിച്ചിട്ടില്ല. പ്രവാസി പെൻഷനും മുടങ്ങിയിരിക്കുകയാണ്, വിളിച്ചാൽ കിട്ടുന്നില്ല. കാരണം ഇപ്പോൾ അവധി ദിവസങ്ങളായതിനാലാവാം എന്നുള്ളതാണ്. അപ്പോൾ പ്രവാസി പെൻഷനും കെട്ടിട നിർമ്മാണ പെൻഷനും കിട്ടിയാൽ അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ അതിന്റെ വിതരണം തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വിവരം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരെ.